കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
കാളികാവ് ഹിമ ഡയാലിസിസ് സെന്ററും ഡെക്സ്ഫോർഡ് കോളേജ് സ്റ്റുഡൻസ് ഇനീഷ്യേറ്റീവും സംയുക്തമായി കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ സഹകരണത്തോടെ കിഡ്നി ഹെൽത്ത് ചെക്കപ്പ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ഹിമ ഹോം കെയറിൽ നടത്തിയ ക്യാമ്പ് ഹിമ ജനറൽ സെക്രട്ടറി ഫരീദ് റഹ്മാനി ഉദ്ഘാടനം ചെയ്തു.
ആരോരുമില്ലാത്തവരും തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടവരും ഒരർത്ഥത്തിലും ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ കഷ്ടപ്പെടുമ്പോൾ പോലീസും സന്നദ്ധ പ്രവർത്തകരും മഹല്ല് കമ്മിറ്റിയും ക്ഷേത്ര കമ്മിറ്റി അടക്കം വരുന്ന പൊതുപ്രവർത്തകരും അത്തരം ആളുകളെ തെരുവിൽ നിന്ന് ഏറ്റെടുത്ത് നമ്മെ ഏൽപ്പിക്കുമ്പോൾ അതൊരു വലിയ ഉത്തരവാദിത്തമാണ്. ഏകദേശം 300-ഓളം വരുന്ന ആളുകൾ നമ്മെ സമീപിച്ചു. അവർക്കൊക്കെ നമ്മൾക്ക് നല്ല സംരക്ഷണം നൽകാൻ പറ്റി. 60 ചില്ലാൻ ആളുകൾ നമ്മുടെ കയ്യിൽ കിടന്ന് മരിച്ചു. അതിലെല്ലാ ജാതിക്കാരും എല്ലാ മതക്കാരും എല്ലാ ഭാഷക്കാരുമുണ്ട്. ഇവിടെ ഇന്ത്യയുടെ ഒരു മാതൃക, ഹൈന്ദവരും ക്രൈസ്തവരും മുസൽമാനും ഒക്കെ ഒരേ ചെമ്പിൽ വെക്കുകയും ഒരേ പാത്രത്തിൽ വിളമ്പുകയും ഒരേ വിരിപ്പിൽ ഉറങ്ങുകയും ചെയ്യുന്ന വലിയൊരു സംസ്കാരം ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ നമ്മുടെ ഹിമക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തുടർന്നും ഈ സ്ഥാപനത്തിന്റെ നല്ല നടത്തിപ്പിനും പുരോപ്രയാണത്തിലും നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സറിഞ്ഞ പിന്തുണയും പിൻബലവും ഉണ്ടാവണമെന്ന് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഹിമ ഡയാലിസിസ് സെന്ററിന്റെ കീഴിൽ സൗജന്യ ഡയാലിസിസും പരിശോധനാ ക്യാമ്പും നേരത്തെ നടന്നുവരുന്നുണ്ട്. രാവിലെ 10 മണി മുതൽ തുടങ്ങിയ ക്യാമ്പ് 1 മണിക്ക് സമാപിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവരിൽ നിന്ന് പരിശോധന ആവശ്യമുള്ളവരെ പ്രശസ്ത നെഫ്രോളജിസ്റ്റ് ഡോക്ടർ PK Abdul Gafoor പരിശോധിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് കൌൺസിലിംഗും ഏർപ്പെടുത്തി. ചടങ്ങിൽ ഹിമ വൈസ് ചെയർമാൻ സലാം ഫൈസി, രായിൻകുട്ടി നീറാട്, മൂസ ഫൗലദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.